നമസ്കാരം.
ഈ ഷൈൻ ടോം ചാക്കോയൊക്കെ ഈ കേരളം ആരാണ് ഭരിക്കുന്നതെന്ന് മനസ്സിലാക്കി കളിക്കുന്നത് നല്ലതായിരിക്കും. ഷൈൻ ടോം ചാക്കോയ്ക്ക് നേരം വെളുക്കാത്തത് കൊണ്ടോ അദ്ദേഹം അത് ഇപ്പോഴും മയക്കത്തിലായതുകൊണ്ടോ അറിയാത്തതാണ്.
എല്ലാ കോട്ടകൊത്തളങ്ങളും തകർന്നു വീഴും, എല്ലാ പീരങ്കികളും നിശബ്ദമാവും, തുരുമ്പെടുക്കും എന്നൊക്കെ പാർലമെൻറ്റിൽ കിടന്ന് ആഞ്ഞടിച്ചിട്ട്, അതും കടമ്മനിട്ടയുടെ കവിതയാണെന്ന് തോന്നുന്നു, അവിടെ പാർലമെൻറ്റിൽ മലയാളത്തിൽ കിടന്ന് ആഞ്ഞടിച്ചിട്ട് മോദി, അമിത്ഷാ ഇവരെയൊക്കെ വറപ്പിച്ചിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് നമ്മുടെ റഹീം റഹീമിക്ക അഥവാ ഈ ട്രോളന്മാരുടെ സ്വന്തം ലുട്ടാപ്പി. ലുട്ടാപ്പിയുടെ ഈ ഭീഷണി സിനിമാ നടനായ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെയാണ്. പിണറായി വിജയൻ ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് ഇതാ ഒൻപത് വർഷമായിരിക്കുന്നു, പത്താമത്തെ വർഷത്തിലേക്ക് പോകുമ്പോഴും ഇവിടെ പിണറായി വിജയനാണ് ഭരിക്കുന്നത് എന്ന് ഓർമ്മിപ്പിക്കാൻ ഈ ഒൻപതാമത്തെ വർഷത്തിലും ലുട്ടാപ്പി ശ്രമിക്കുന്നെങ്കിൽ അത് പിണറായി വിജയൻ്റെ പരാജയം കൊണ്ടാണ്. അല്ലെങ്കിൽ ഈ ഒൻപതാമത്തെ വർഷവും ഇവിടം ഭരിക്കുന്നത് ആരാണ് എന്നറിയാമോ എന്നൊക്കെ ചോദിക്കേണ്ടി വരുന്നത് തന്നെ നിങ്ങളുടെ ഗതികേടാണ്. എന്തായാലും ഇതിന് സ്വാഭാവികമായിട്ടും എങ്ങനെയായിരിക്കും ഈ ഷൈൻ ടോം ചാക്കോ പ്രതികരിക്കുക എന്നെങ്കിലും കൂടെ ഒന്ന് ലുട്ടാപ്പി അറിഞ്ഞു വെക്കുന്നത് നന്നായിരിക്കും. അല്ല ലുട്ടാപ്പി, നിങ്ങളുടെ പിണറായി വിജയൻ, അതായത് തള്ളിമറിച്ച ഇതേ പിണറായി വിജയൻ തന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്നപ്പോൾ മുമ്പൊരിക്കൽ ഈ ഷൈൻ ടോം ചാക്കോയെ ഇതേ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് മയക്കുമരുന്നുമായിട്ട്. എന്നിട്ട് എന്തായി? ശിക്ഷിച്ചോ? ഇല്ല. അതിനുശേഷം അയാൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ ചാൻസ് കൂടുകയാണ് ചെയ്തത്. പിണറായി വിജയൻ്റെ കാലത്താണ് ഈ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കച്ചവടങ്ങളും മറ്റുമൊക്കെ നടന്നത്. മയക്കുമരുന്ന് കഴിച്ചിട്ട് സ്വന്തം മാതാവിനെയും പിതാവിനെയും അടക്കമുള്ളവരെ കൊല്ലുന്ന അതിക്രൂരമായ കൊലപാതകങ്ങൾ നടന്നതുമെല്ലാം ഇതേ കാലഘട്ടത്തിലാണിത്. അപ്പോൾ എന്താ ഇവിടം ഭരിച്ചത് പിണറായി വിജയൻ ആയിരുന്നില്ലേ? അതോ മറ്റാരെങ്കിലും ആയിരുന്നു? ഈ അവസാന സമയത്ത് പോലും ഇവിടം ഭരിക്കുന്നത് ആരാണ്? പിണറായി വിജയനാണ് എന്നൊക്കെ പറയേണ്ടി വരുമ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ ഒൻപത് വർഷം മറ്റാരെങ്കിലും ആയിരുന്നോ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്? ഷൈൻ ടോം ചാക്കോ പോലുള്ള നിരവധി ആളുകൾ, അത് സിനിമയിലുള്ളതും അല്ലാത്തവരുമായിട്ടുള്ള ആളുകൾ എങ്ങനെയാണ് ഇത്രത്തോളം വളരുകയും നിയമവ്യവസ്ഥയെ തന്നെ കൊഞ്ഞനം കുത്തുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് അവർ വന്നത്? ഈ ഏറ്റവും അവസാനത്ത് നിങ്ങൾ ഇവിടെ കടന്നുകൊണ്ട് വെല്ലുവിളിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. നിങ്ങൾ ആരെയാണ് പറ്റിക്കാൻ ശ്രമിക്കുന്നത്? എത്രയോ കാലമായിട്ട് ഇവിടുത്തെ ജനങ്ങൾ ഇതൊക്കെ കാണുകയാണ് എന്ന് ഓർക്കുക. നിങ്ങളെപ്പോലുള്ളവർ കാരണം എന്തായാലും കോമഡി സിനിമയൊന്നും കാണേണ്ട കാര്യമില്ല. അത്യാവശ്യത്തിനുള്ള കോമഡി ലുട്ടാപ്പിയെ പോലുള്ളവർ തരുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ ഉപകാരം.